അശോകേട്ടനോടില്ലേ ദിലീപേട്ടൻ ടയറിന്റെ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചറുള്ളിടത്തൊക്കെ നീ ഒരു ഈർക്കിൽ കുത്തിയാൽ മതി എന്ന് പറയത്തില്ലേ?
ഇതിന്റെ എവിടെയൊക്കെയാണാവോ പഞ്ചർ? ആ അതൊന്ന് ആ
നീ എന്തായി കാണിക്കണേ?
കണ്ടൂടെ?
ഇങ്ങനെയൊന്നല്ല പഞ്ചർ നോക്കുന്നത്.
ആ ആ ആ ആ ആ പഞ്ചർ കണ്ടുപിടിക്കാൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാട്ടാ.
ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ, അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും, അവിടെ പഞ്ചർ ഉണ്ടാവും. ഒരു ഇറുക്കിലെടുത്ത് അങ്ങോട്ട് കുത്തുക. ബസ് മുതലാളിയോട് തർക്കുത്തരം പറഞ്ഞിട്ടുണ്ടല്ലേ ചവിട്ടിയിട്ട്.
ചവിട്ടിട്ട് ചവിട്ടിട്ട് പറയടാ, ബാക്കി പറയടാ.
എന്താ കൃഷ്ണേട്ടാ?
കൈമൾ സാർ വന്നിട്ടുണ്ട്.
എവിടെ സുന്ദരാ? അയ്യോ, എന്താണത് മുൾക്കിരീടോ?
ആ ഇതിപ്പോ എനിക്ക് മുൾക്കിരീടം പോലെയാണ്. മൊയിലാളിയല്ലേ പറഞ്ഞത് പഞ്ചറുള്ള സ്ഥലത്തേക്ക് ഇറുക്കിൽ കുത്തി കയറ്റി വെക്കാൻ? ഇത് മുഴുവൻ പഞ്ചറാ. ഇത് പഞ്ചറൊട്ടിക്കണ കാശുണ്ടെങ്കിൽ 3 പുതിയ ട്യൂബ് വാങ്ങാം.
ഒന്നുകൂടി വാ.
അല്ല, ഈ കടയിലെ കാശാര് കൊടുക്കും?
കടയിലോ? എന്തിന്റെ?
അവിടെ നിന്നൊരു ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അകത്ത് ഇറുക്കിൽ പണ്ടാരിറങ്ങി കുത്തിക്കയറ്റി വെച്ചത്.
ഓ, ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ ചൂലേ.
ഒന്നുകൂടെ വേണോ?
പോടോ, വാടാ.
ആ ഒരു സീൻ ഷൂട്ട് ചെയ്തത് ഇവിടുന്നാണ്. ഇവിടെ ഇരുന്നിട്ടാണ് അശോകേട്ടൻ ആ ഒരു ഈർക്കിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സീൻ. ഇപ്പം അവിടെ ഒരു ചെടിയൊക്കെ ആയിട്ട് അശോകേട്ടൻ ഇരുന്ന അതേ സ്ഥലത്ത് ഇപ്പോൾ നോക്കിയാൽ ഒരു ചെടിയൊക്കെയാണ്. ഇനി അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം കൂടി പറയാം. കാരണം ഈ ഈർക്കിൽ കുത്തത്തില്ലേ, ഈർക്കിൽ കുത്തുന്നത് അടുത്തുള്ള കടയിൽ നിന്ന് ചൂല് വാങ്ങിച്ചിട്ടാണ്. ചൂലിൻ്റെ പൈസ കൊടുക്കണം എന്ന് പറയുന്ന സീനില്ലേ, ആ കടയും ഇവിടെ തന്നെ ഉണ്ട്. ആ കടയും പരിസരം ഇപ്പോഴും 25 വർഷങ്ങൾ കഴിഞ്ഞാലും അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. ഹലോ ചേട്ടാ, 25 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടെ എത്തിയത് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാ. ഈ Parakkum Thalika എന്ന് പറഞ്ഞൊരു സിനിമ, ആ സിനിമയിൽ ഞങ്ങൾ ഈ കട കണ്ടായിരുന്നു.
ആ ആ അതെ,
ആ കട തന്നെയാണോ ഈ കട?
ആ കട തന്നെയാണിത്. ഈ അമ്പലപ്പറമ്പിൽ അവരെ ബസ് ഇട്ടേച്ചത് അമ്പലപ്പറമ്പിൽ തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ട്യൂബ് വലിയ പഞ്ചറൊട്ടിക്കണ ഒരു ഇതൊക്കെ നമ്മുടെ കടയിൽ തന്നെയായിരുന്നു. ആ അപ്പം
അതിലൊരു കാര്യം ചോദിക്കാനുണ്ട്. അതിനകത്തൊരു സീനുണ്ട്, ചൂല് കൊടുക്കുന്നൊരു ചേട്ടനെ നമ്മൾ ആ സിനിമയിൽ കാണും. അത് ചേട്ടനായിരുന്നോ?
അല്ല, ഞാനില്ലായിരുന്നു. ഞാൻ കുറേ നേരം നിന്നിട്ട് പിന്നെ അത് സമയം ഭയങ്കര മുഷിഞ്ഞപ്പോൾ മറ്റേ അവരുടെ ആൾ തന്നെയാണ് പിന്നെ അതിൽ കണ്ടിന്യൂ ചെയ്തത്.
ചേട്ടനെ തന്നെയായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത്.
ആ ആദ്യം പിന്നെ അതിൽ മാറ്റി, ഞാൻ പിന്നെ നിന്നില്ല.
ആ
എന്നൊക്കെ 2 മണിക്കൂറാണ് ആ ഒരു സീൻ മാത്രം എടുക്കാനായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തത്.
ആ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ദിലീപേട്ടൻ ഈ സ്ഥലമൊക്കെ കാണാൻ വന്നിരുന്നോ? ഈ അമ്പലം?
പിന്നെ ദിലീപ് ഇവിടെ എപ്പോഴും വരാറുണ്ടല്ലോ.
ആ
ദിലീപ് ഇവിടെ എപ്പോഴും വരുന്ന അവർ ഒരു ഫിലിം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂജ ഈ അമ്പലത്തിൽ വെച്ച പുള്ളി നടത്തുന്നത്, ഇവിടെ സ്ഥിരം നടത്തുന്നത് ഇവിടെ.
ആഹാ.
അപ്പം അന്നേരം ഇവിടെ ഒന്ന് അറ്റൻഡ് ചെയ്ത് പോകാറുണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ചേട്ടൻ ഇഷ്ടമുള്ളൊരു സീൻ ഏതായിരിക്കും?
ദിലീപ് ഇവിടെ അവിടെ നിന്ന് നടന്നു വന്ന് വരുമ്പോഴത്തേക്കും ടയറിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ ദിലീപ് കാണുമ്പോൾ അന്തിക്കണേ എന്താ ഒരു പഞ്ചറിന് പകരം 100 പഞ്ചറാണ് അത് മേലിരിക്കണത്. അവർ കളിയാക്കി ചോദിക്കണേണ്, ഇനി ചൂല് വേണമെന്ന്, ഇനി കുത്താൻ സ്ഥലമില്ല അവിടെ, ഇനി വേണമെന്ന് പറഞ്ഞ് ചോദിക്കണേ. അങ്ങനെ ആ സീനൊക്കെ നല്ല രസമായിരുന്നു അന്നേരം.
ഇപ്പൊ ഞങ്ങൾ വന്നപ്പോഴാണല്ലോ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു റോഡിനും മതിൽ വന്നിട്ടുണ്ട്, അതുപോലെ ഗോപുരം വന്നിട്ട്.
കുറേ വ്യത്യാസം വന്നു. ആ
എന്തൊക്കെ ചേഞ്ചസാ മൊത്തത്തിൽ ആ സിനിമ കഴിഞ്ഞിട്ട് ഈ ഒരു അഞ്ചുമനയ്ക്ക് വന്നത്?
5 മണിക്കെന്ന് പറഞ്ഞാൽ എന്ത് മറ്റേ ഗോപുരം പണിത്, പിന്നെ മതിൽ ഫുൾ ഔട്ടമ്പലത്തിൻ്റെ മതിൽ ഫുൾ മതിൽ അതിൽ വന്ന്, പിന്നെ ഈ ഇതിൻ്റെ തന്നെ കുറച്ച് മണ്ഡപത്തിൻ്റെ അങ്ങനെയുള്ളതൊക്കെ വന്ന് കുറേ വ്യത്യാസങ്ങൾ വന്നു. അപ്പം അന്ന് സിനിമ കണ്ട പോലെ അത്ര ഒന്നും മനസ്സിലാവില്ല ഈ സൈഡ് കണ്ടത്. നമുക്ക് കട എപ്പോഴും കണ്ടാലും മനസ്സിലാവും. പിന്നെ കടയാണെങ്കിലും പിന്നെ ഇവിടെ STD ബൂത്തൊക്കെ ആയിരുന്നത് ആയിരുന്നു അന്നേരം.
STD booth ഇത്.
ആ ഇപ്പം STD booth പിന്നെ ഇല്ലാത്ത കാരണം അങ്ങനെ ക്ലോസ് ചെയ്തു.
അതെ.